ഇന്ന് ബ്രൂണോയും കൊണ്ട് മുറ്റത്തോട്ടിറങ്ങി. മഴ തുടങ്ങിയതിന് ശേഷം അധികം ഇറങ്ങിയിട്ടില്ല. ആ ബ്രൂണോ, നമുക്ക് എല്ലായിടം പോയി നോക്കാം. ബ്രൂണോയുടെ സന്തോഷം കണ്ട. ബ്രൂണോയും കൊണ്ട് ബാക്കിലോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ എപ്പോഴും മഴ ആയതുകൊണ്ട് തന്നെ അധികം പുറത്ത് ഇറങ്ങാൻ പറ്റില്ല. ബ്രൂണോസേ, ബ്രൂണോയുടെ സന്തോഷം കണ്ട. അപ്പോൾ മൊത്തം ചപ്പ് ചവറ് മഴ പിടിച്ചപ്പോൾ. ബാ കണ്ട പുളിഞ്ചി മരം. ഞങ്ങളിവിടെയൊക്കെ പുളിഞ്ചി എന്നാണ് പറയുന്നത്. ഞങ്ങളിത് അച്ചാറിടാനും മീനിലിടാനും ഉപയോഗിക്കും. ബ്രൂണോ വാ, ബ്രൂണോസേ. മൊത്തം ചവറ്. മഴ പെയ്തിട്ട് പ്ലാവിൽ നിന്നുള്ള ഇല മൊത്തവും വീണ് കിടക്കുന്നു. വാ, ഇങ്ങ് വാ. ഇനി ഒരു കൂട്ടം കാണിച്ചു തരാം. മാതളം കണ്ട, മാതളം, മാതളം കാച്ചിരിക്കുന്നു. അഞ്ചാറ് മാതളങ്ങയുണ്ട്. ബ്രൂണോസേ, ഇഞ്ചിയുടെ മൊത്തം ചവറ്. വാ, എന്തോന്ന്, വാ പോവാ പോവാ പോ പോ, മുറ്റത്ത് പോവാ. വാ വാ, പൊയ്ക്കോ പൊയ്ക്കോ. അപ്പുറത്തെ വീട്ടിലെ ചക്ക. അയ്യോ, കാറ്റടിച്ച് മഴയൊക്കെ പെയ്തപ്പോൾ അപ്പുറത്തെ വീടിൻ്റെ ഇവിടെ വാഴയെല്ലാം വീണ് കിടക്കുന്നു. ഇതന്നെ കുറേ ദിവസമായി പുറത്തോട്ടിറങ്ങിയിട്ട് ഈ മഴ കാരണം. കണ്ട ആൽമരം നിൽക്കുന്നുണ്ട്. അതെല്ലാം അപ്പുറത്തെ വീട്ടിലാണ് ആൽമരം. എന്നെ കൊതുക് കടിച്ചു. വാ ബ്രൂണോ വാ, ബ്രൂണോ വാ. അയ്യോ ഞാൻ പോണ്, നീ ഇല്ലാതെ എനിക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ മൊത്തം ചവറ്. വാ വാ, ഓടിയ ഓടിയ ഓടിയ. ഷോ, അവൻ്റെ സന്തോഷം കണ്ട. ബ്രൂണോ ഓടിയ ഓടിയ.
ഓടിയോ ഓടിയോ ബ്രൂണോ, ഇങ്ങ് വാ. അവിടെ മൊത്തം ചവറ്, അവിടെ നിൽക്കണ്ട, ഇങ്ങ് വാ, നമുക്ക് ഫ്രണ്ടിൽ പോവാം, വാ ബ്രൂണോസേ, ഓടി വാ ബ്രൂണോ. അവൻ പറഞ്ഞാൽ കേൾക്കൂല. ഡൈ ഇങ്ങ് പോ, ഇങ്ങ് പോ, പോ ബ്രൂണോ വാ, ബ്രൂണോ വാ, നമുക്ക് പോവാം. ബ്രൂണോ വാ പോവാം. അയ്യോ അങ്ങ് പൊക്കൂടാ അത്രയും. വാ ബ്രൂണോ. അവന് വെളിയിൽ വിട്ടതിന്റെ സന്തോഷത്തിൽ ഓടുറ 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 ഓടുറ. ഓടിക്കോ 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 ഓടി ഓടി ഓടി. അവൻ ഓടി. അയ്യോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവന്റെ സന്തോഷം കണ്ടോ, മുറ്റത്ത് വിട്ടതിന്റെ സന്തോഷം. നമുക്ക് അങ്ങ് പോവാം. പിന്നീട് അവിടെയൊക്കെ ചവർ തൂത്തതിന് ശേഷം അവിടെ പോവാം. കാത്തു നിൽക്കുകയാണല്ലേ. കണ്ട ഒരു കപ്പ, അതും അപ്പുറത്തെ വീട്ടിലാണ് കേട്ടാ, ഇവിടെ ഒന്നുമില്ല. നീ ചുള്ളി തിന്നണ, വാ. എന്താണ്, ഇങ്ങ വാ, നമുക്ക് അകത്തേറി പോവാമോ? അകത്തേറി പോവാമോ? എടാ പറഞ്ഞ കേൾക്കാത്തതേ, വാടാ. അവൻ പുല്ലി തിന്നുന്നു, പുല്ല്. കിട്ടിയ അവസരം ഒട്ടും പാഴാക്കുന്നില്ല. ഇത് കണ്ട കുഞ്ഞു മുല്ല, മുല്ല നിൽക്കുന്നുണ്ട്, അത് നമുക്കുള്ളതാണേ. മുല്ലയിൽ മുട്ടെല്ലാം ഉണ്ട്. വേണ്ട, ചെറിയ മുട്ട ഇരിക്കുന്നുണ്ട്. ബ്രൂണോസേ വാ, വെയിൽ.